മാലിക് നല്ലൊരു വ്യക്തിയാണ്. ഞാൻ പ്രസവിക്കാത്തൊരു മോനും എൻ്റെ കൂടപ്പിറപ്പുമായ എൻ്റെ മക്കളെക്കാളും നല്ലൊരു വ്യക്തിയാണ് ഈ മോൻ. അതുകൊണ്ട് ഈ മോൻ ഏത് വാർഡിൽ പോയിരുന്നാലും അഞ്ച് വർഷം കഴിയുമ്പോൾ അതുപോലെ ഞങ്ങൾക്ക് തിരിച്ചു തരണം.
ജയിക്കണം. അങ്ങ് ജയിക്കാൻ വേണ്ടി ഞാൻ പൂർണ്ണ പിന്തുണ കൊടുത്തെന്റെ മോന്.
എപ്പോൾ വിളിച്ചാലും അപ്പോഴേ വന്ന് നമ്മളെല്ലാം പരിഹരിക്കുന്നുണ്ട്. പരിഹരിച്ചുകൊണ്ടിരുന്നത് തന്നെയാണ്. എന്തായാലും നല്ല കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തുകൊണ്ടിരുന്നത്.
എല്ലാവർക്കും അവനെ കൊണ്ടാവുന്നതോളം സഹായിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
കുഴപ്പമില്ല, ഏതിനും നല്ല ഇതാണ്, എന്ത് പറഞ്ഞാലും.
മാലിക് മുമ്പറായിരുന്ന സമയത്ത് നല്ല പ്രവർത്തനങ്ങളായിരുന്നു ഇവിടെ. എല്ലാ കാര്യങ്ങളും പറയണതൊക്കെ ചെയ്യുമായിരുന്നു.
നല്ല വിജയിക്കും.
നല്ല പ്രവർത്തനമായിരുന്നു. നമ്മുടെ മെമ്പറായിരുന്നു. അപ്പോൾ ഏത് ഏത് സമയത്ത് എന്താവശ്യമായിട്ട് വിളിച്ചാലും മൂപ്പര് കറക്റ്റ് ടൈമിനെത്തും. മൂപ്പര് ഇവിടെ തന്നെ ഉണ്ടാവും എപ്പോഴും.
എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഇവിടെ എത്തുകയും ചെയ്യും. വികസന കാര്യങ്ങളെല്ലാം നല്ല ഓക്കെ ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. നല്ലൊരു വ്യക്തിയായിരുന്നു, നല്ല മെമ്പറായിരുന്നു നമുക്ക്.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓടി വരും, വിളിച്ചാൽ വരും, എല്ലാ കാര്യം സാധിച്ചു തരും. പഞ്ചായത്തിൽ പോയാലും നമ്മളെ കണ്ട ഉടനെ നമ്മളടുത്ത് ഓടി വരും.
മാലിക് നമ്മളെ ഈ വാർഡിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. ഏത് എപ്പോഴും ഏത് സമയത്തും എന്താവശ്യം വന്നാലും നമുക്ക് വന്ന് സാധിച്ചു തരും.
നിങ്ങളോടൊപ്പം ഏതവസ്ഥയിലും ഏത് ഏത് പ്രതികൂല സാഹചര്യത്തിലും നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാവും. ഒരു മനുഷ്യനായി, ഒരു ജാതിയുടെ മതത്തിന്റെ ഒന്നിന്റെ അടിസ്ഥാനത്തിലല്ല, കക്ഷി കക്ഷി രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിലുമല്ല, ഒരു മനുഷ്യനായി നിങ്ങൾ നിങ്ങളിൽ ഒരാളായി നിങ്ങളോടൊപ്പം ഉണ്ടാവും എന്നുള്ള ഒരു ഒറ്റ ഉറപ്പ് മാത്രമാണ് ഈ അവസ്ഥയിൽ എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്.
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പണിയാപുരത്തെ ആലുമൂട് വാർഡിലാണ്. ഇവിടുത്തെ നിലവിലെ മെമ്പർ ഇപ്പോൾ വലിയവീട് വാർഡിൽ മത്സരിക്കുകയാണ്. ഇത്രയേറെ ജനപിന്തുണയും ജനമനസ്സുകളിൽ ഇടം നേടിയുമായ ആ ജനകീയ മെമ്പറിന്റെ ജനങ്ങളുടെ ഇടയിലേക്ക് തന്നെ നമുക്ക് സത്യാവസ്ഥ ചോദിച്ചു നോക്കാം.
മാലിക് നല്ലൊരു വ്യക്തിയാണ്. ഞാൻ പ്രസവിക്കാത്തൊരു മോനും എൻ്റെ കൂടപ്പിറപ്പുമായ എൻ്റെ മക്കളെക്കാളും നല്ലൊരു വ്യക്തിയാണ് ഈ മോൻ. അതുകൊണ്ട് ഈ മോൻ ഏത് വാർഡിൽ പോയിരുന്നാലും അഞ്ച് വർഷം കഴിയുമ്പോൾ അതുപോലെ ഞങ്ങൾക്ക് തിരിച്ചു തരണം.
എൻ്റെ മക്കളെല്ലാ പണിയും ചെയ്തിട്ടുണ്ട്. അവൻ ഇനിയും നിന്ന് ജയിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങ് ജയിക്കാൻ വേണ്ടി ഞാൻ പൂർണ്ണ പിന്തുണ കൊടുത്തെന്റെ മോന്.
നല്ല ഒരു മെമ്പറായിരുന്നു. അഞ്ച് വർഷം ഇവിടെ നല്ല പ്രവർത്തനങ്ങളെല്ലാം നല്ല ഇതായിരുന്നു. പിന്നെ എപ്പോൾ വിളിച്ചാലും അപ്പോഴേ വന്ന് നമ്മളെല്ലാം പരിഹരിക്കുന്നുണ്ട്. പരിഹരിച്ചുകൊണ്ടിരുന്നത് തന്നെയാണ്. എന്തായാലും നല്ല കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് വൻ ഭൂരിപക്ഷത്തോടെ അവിടെയും വിജയിക്കും എന്നാണ് ഒരു പൂർണ്ണമായിട്ട് എനിക്ക് പറയാനുള്ളത്.
മാലിക് നല്ലൊരു വ്യക്തിയാണ്.
എല്ലാ വാർഡിലെ കാര്യങ്ങളും നോക്കുന്നുണ്ട്. വാർഡിൽ മത്സരിച്ചാലും അവിടെയും നല്ല ഇതായിരിക്കും.
വോട്ടിൽ ജയിക്കുകയും എല്ലാവർക്കും അവനെ കൊണ്ടാവുന്നതോളം സഹായിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളോടൊക്കെ വലിയ സഹായങ്ങളാണ് കാണിക്കുന്നത് ഇന്നുവരെയും. ഇവിടെ അവിടെയും മാലിക് വിജയിപ്പിക്കും, വിജയിക്കും ഉം എന്ന് നല്ല ഉറപ്പാണ്.
മാലിക് മുമ്പറായിരുന്ന സമയത്ത് നല്ല പ്രവർത്തനങ്ങളായിരുന്നു ഇവിടെ. എല്ലാ കാര്യങ്ങളും പറയണതൊക്കെ ചെയ്യുമായിരുന്നു. ഇവിടെ ജയിച്ചണൊക്കെ അവിടെയും നല്ല രീതിയിൽ വിജയിക്കട്ടെ.
കുഴപ്പമില്ല, ഏതിനും നല്ല ഇതാണ്, എന്ത് പറഞ്ഞാലും. കൂടെ വിജയിക്കട്ടെ എന്ന് തന്നെ പറയും.
ആയിരുന്നു അവിടെ നല്ല വിജയിക്കും.
നല്ല പ്രവർത്തനമായിരുന്നു. നമ്മുടെ മെമ്പറായിരുന്നു. അപ്പോൾ ഏത് ഏത് സമയത്ത് എന്താവശ്യമായിട്ട് വിളിച്ചാലും മൂപ്പര് കറക്റ്റ് ടൈമിനെത്തും. മൂപ്പര് ഇവിടെ തന്നെ ഉണ്ടാവും എപ്പോഴും. ഏതൊരാവശ്യത്തിനും ഇപ്പോൾ ഒരു വീട്ടിലെന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായാലും, ഇപ്പം ഒരു ഒരു പാമ്പ് കയറിയാൽ പോലും മൂപ്പരെയാണ് വിളിക്കുന്നത്. എന്ത് വിഷയത്തിനും മൂപ്പരുണ്ട്. ഏത് രാത്രി വിളിച്ചാലും മൂപ്പര് വരും. ഇവിടെ ഈ മഴയത്ത് എന്താ ഈ മരമൊക്കെ ഒടിഞ്ഞ് ലൈൻ കമ്പിയുടെ മേളിലൊക്കെ വീഴില്ലേ, അപ്പോൾ മൂപ്പര് തന്നെ കെ എസ് ഇ ബിക്കാരെ വിളിച്ച് മൂപ്പര് തന്നെ നേതൃത്വം കൊടുത്ത് നിർത്തി എല്ലാം സെറ്റാക്കും. അടിപൊളിയായിരുന്നു, ഉഷാറായിരുന്നു. ഏത് ഏത് വീട്ടിൽ കയറി ചോദിച്ചാലും മൂപ്പരെ വീട്ടിൽ നൂറ് നാക്കായിരിക്കും ഹൺഡ്രഡ് പെർസെൻറ്റ്. പിന്നെ ഭയങ്കര
മാലിക് നമ്മളെ ഈ വാർഡിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. ഏത് എപ്പോഴും ഏത് സമയത്തും എന്താവശ്യം വന്നാലും നമുക്ക് വന്ന് സാധിച്ചു തരും. നമ്മുടെ കൂടപ്പിറപ്പിനെ പോലെയാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും നിന്ന് നടന്ന ചെയ്ത് നല്ലൊരു പ്രവർത്തകരാണ്. അവനെ മാലിക്കിനെ കൊണ്ട് ചെയ്യാനുള്ള മാക്സിമം മാലിക് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ അപ്പുറത്ത് വലിയ വീട് വാർഡിൽ മത്സരിക്കുകയാണ്. അപ്പൊ അവിടെയും ജയിച്ചാൽ ഇതുപോലെ പ്രവർത്തനം ഉണ്ടാവുമെന്നാണ്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഏത് സമയത്തും എപ്പോഴും ആർക്കും എന്ത് ആവശ്യം ഉണ്ടെങ്കിലും മാലിക്കുണ്ട്. തീർച്ചയായിട്ടും ഇവിടുത്തെ പ്രവർത്തനം നേരെ കണ്ടുകൊണ്ട് അവിടെ നൂറ് ശതമാനം വിജയം ഉണ്ടാവും.
പ്രവർത്തനം നല്ല പ്രവർത്തനമായിരുന്നു. എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഇവിടെ എത്തുകയും ചെയ്യും. വികസന കാര്യങ്ങളെല്ലാം നല്ല ഓക്കെ ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. നല്ലൊരു വ്യക്തിയായിരുന്നു, നല്ല മെമ്പറായിരുന്നു നമുക്ക്.
അപ്പൊ അപ്പുറത്തെ വാർഡിലും ജയിക്കുമെന്നാണ്.
ജയിക്കും, ഉറപ്പായിട്ടും ജയിക്കും. ജയിക്കണം, ജയിക്കും.
പ്രവർത്തനം വരുന്നു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓടി വരും, വിളിച്ചാൽ വരും, എല്ലാ കാര്യം സാധിച്ചു തരും. പഞ്ചായത്തിൽ പോയാലും നമ്മളെ കണ്ട ഉടനെ നമ്മളടുത്ത് ഓടി വരും. എന്ത് ചേച്ചി എന്ത് ചേച്ചി എന്നും പറഞ്ഞു വരും. പിന്നെ ഇവിടെ ആയാലും എന്ത് എന്ത് കാര്യം ഉണ്ടെങ്കിലും ഓടി വരും. ഞാൻ വഴി നിന്നാലും എന്ത് ചേച്ചി എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നെങ്കിലും ചോദിക്കുക. നല്ല അഭിപ്രായം തന്നെ.
ഇപ്പോൾ അപ്പുറത്ത് തൊട്ടടുത്ത വാർഡിൽ മത്സരിക്കുകയാണ്. അപ്പൊ അവിടെ വിജയപ്രതീക്ഷയാണ് നിൽക്കുന്നത്.
ആ അറിഞ്ഞു.
അവിടെ വിജയിക്കാൻ
എന്തായാലും ജയിക്കും. മാലിക്കിന്റെ ഇവിടുത്തെ പ്രവർത്തനമാണെങ്കിൽ അവിടെയും വിജയിക്കും. നല്ല മനുഷ്യൻ തന്നെ.
മൂന്ന് നാല് വർഷമായി വീടുകൾ തോറും എല്ലാ പ്രശ്നത്തിലും കയറി ഇറങ്ങും. എല്ലാവർക്കും അറിയാം അവൻ്റെ പ്രവർത്തനവും ശൈലിയും അവൻ്റെ ആ സഹായ സഹകരണങ്ങളും. മാലിക് എൻ്റെ ഒരു അടുത്ത ബന്ധുവാണ്.
നൂറ് ശതമാനവും മാലിക് ജയിക്കും. അതിന് യാതൊരു മാറ്റവും ഇല്ല ഇവിടെ.
ഇടതുപക്ഷത്തിനാണ് മുൻതൂക്കം. ജനങ്ങൾ ഒന്നടങ്കം ഇപ്പോഴത്തെ സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളും അവരെ പ്രതീക്ഷകളും ജനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു മാറ്റം ഇടതുപക്ഷ മുന്നണിക്ക് നേട്ടമുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അപ്പൊ നൂറ് ശതമാനം മാലിക് ജയിച്ചില്ല.
കഴിഞ്ഞ പ്രാവശ്യം മാലിക് ജയിച്ചത് യു ഡി എഫിന്റെ കുത്തക സീറ്റാണ്. അതാണ് മാലിക് പിടിച്ചെടുത്തത്. ഇതും ഇപ്പം മത്സരിക്കുന്ന ഈ വാർഡും യു ഡി എഫ് ആണ് ജയിച്ചു വരുന്നത്. അവിടെയാണ് ഇപ്പോഴും മാലിക് നിൽക്കുന്നത്. വിജയിക്കണം, നമ്മുടെ ആഗ്രഹം അതാണ്.
ഇത്രയേറെ ജനപിന്തുണയും ഉള്ള ഈ സ്ഥാനാർത്ഥിയെ നമുക്ക് ഒന്ന് പരിചയപ്പെടാം.
നമസ്കാരം, എൻ്റെ പേര് മാലിക് ജബ്ബാറാണ്. ഞാൻ അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്തിലെ ആലുമൂട് വാർഡ് മെമ്പറായിരുന്നു. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ആലുമൂട് വാർഡിനെ പ്രതിനിധീകരിച്ചാണ് ഞാൻ ഉണ്ടായിരുന്നത്. പാർട്ടി എന്നെ ഏൽപ്പിച്ച ഒരു ദൗത്യമായിട്ടാണ് ഞാനിപ്പോൾ ഈ വലിയ വീട് വാർഡിൽ മത്സരിക്കുന്നത്. കാരണം നമുക്കറിയാം, കാൽ പതി പതിറ്റാണ്ടിലേറെയായി ഈ ആ വലിയ വീട് വാർഡെന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ കയ്യിലാണ്. പക്ഷെ ഒരു കാര്യമാണ് എനിക്കിന്ന് ഇവിടുത്തെ ജനങ്ങളോട് ചോദിക്കാനുള്ളത്. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ വാർഡിൽ എന്ത് വികസനമാണ് നാളിതുവരെ നടന്നിട്ടുള്ളത്, അതിനെക്കുറിച്ചാണ് എനിക്ക് ചോദിക്കേണ്ടത്. കാരണം നാളെ ഇപ്പോൾ ഞാനിപ്പോൾ മൂന്ന് റൗണ്ട് ഏകദേശം എല്ലാ വീടും റൗണ്ട് കവർ ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ നിന്നൊന്ന് മനസ്സിലാക്കാനാണ്, നല്ല റോഡുണ്ടോ? ഇപ്പോൾ ഇവിടെ ഇവിടെ നമ്മുടെ പാവ സാധാരണക്കാരായ ജനങ്ങൾക്ക് പോലും അവരുടെ ആനുകൂല്യങ്ങൾ ലഭിക്കാത്ത ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഒരുറപ്പ് ഞാൻ ഈ അവസരത്തിൽ വലിയ വീട് വാർഡിലെ ജനങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നിങ്ങളോടൊപ്പം ഏതവസ്ഥയിലും ഏത് ഏത് പ്രതികൂല സാഹചര്യത്തിലും നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാവും. ഒരു മനുഷ്യനായി, ഒരു ജാതിയുടെ മതത്തിൻ്റെ ഒന്നിൻ്റെ അടിസ്ഥാനത്തിലല്ല, കക്ഷി കക്ഷി രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിലുമല്ല, ഒരു മനുഷ്യനായി നിങ്ങൾ നിങ്ങളിൽ ഒരാളായി നിങ്ങളോടൊപ്പം ഉണ്ടാവും എന്നുള്ള ഒരു ഒറ്റ ഉറപ്പ് മാത്രമാണ് ഈ അവസ്ഥയിൽ എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്.
കാരണം അപ്പുറത്തെ വാർഡിൽ സ്ഥാനാർത്ഥിയായിരുന്നല്ലോ. സ്ഥാനാർത്ഥിയെ അവിടെ നിരവധി വികസനങ്ങൾ നടത്തിയിട്ടാണ് ഇപ്പോൾ വീണ്ടും മത്സരിക്കുന്നത്. അതുകൊണ്ട് വെറും വാഗ്ദാനങ്ങൾ പറഞ്ഞു പറ്റിക്കുമല്ല ഈ സ്ഥാനാർത്ഥി, യാഥാസ്ഥിതിയിലാണ് കാണുന്നത് നമ്മൾ അറിയുന്നത്.
തീർച്ചയായിട്ടും ഞാൻ ഈ വാർഡ് സന്ദർശിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ മനസ്സിൽ കുറേയേറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം യാഥാർത്ഥ്യമാക്കും. പല സ്ഥലങ്ങളിലും റോഡുകളില്ല, പല സ്ഥലങ്ങളിലും വെള്ളപ്പൊക്കമുണ്ട്, പല ആൾക്കാർക്കും അവരുടെ ക്ഷേമ അവരുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല. ഇതിനെല്ലാം ഒരു മാറ്റം വരും. ഇത് വെറും വാഗ്ദാനമല്ല, അത് തീർച്ചയായിട്ടും പ്രവർത്തിക്കാൻ പ്രവർത്തിച്ച് കാണിക്കാൻ എനിക്ക് സാധിക്കുമെന്നുള്ള ഒരു ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും ജനങ്ങളോടൊപ്പം ഉണ്ടാവും, ഈ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കും എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് ഞാൻ സംസാരിക്കുന്നത്.
ഇടതുപക്ഷത്തിന്റെ യുവത്വത്തിന്റെ യുവ നേതാവ്, മുൻ മെമ്പറും കൂടിയായിരുന്നു. ആ ആ വാർഡിലെ വികസന തുടർച്ച ഇവിടെയും സാധ്യമാക്കാനാണ് അദ്ദേഹത്തിന്റെ പ്രധാന ആഗ്രഹം. അതിന് ഒരു ഇടതുപക്ഷത്തിന് ഒരു പൊൻതൂലാവാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ക്യാമറമാൻ അഫ്സലിനോടൊപ്പം രാജേഷ്.